ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ ഹരിതകർമ്മസേന കൂട്ടിയിട്ട മാലിന്യങ്ങൾ നീക്കി തുടങ്ങി. പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ ഹരിതകർമ്മസേനയുടെ അനാസ്ഥയിൽ പ്രതിഷേധവും ഉയർന്നിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ അവസ്ഥയെക്കുറിച്ച് KPCC vice president VT. Balram ആശങ്ക പ്രകടിപ്പിച്ചു.
ഇവിടെ വലിയ രീതിയിൽ മാലിന്യം കൂമ്പാരമായി അട്ടിയിട്ടിരിക്കുകയാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട്. ഇവിടെ എല്ലാ വാർഡുകളിൽ നിന്നും മാലിന്യം, വീടുകളിൽ നിന്നുള്ള മാലിന്യം, ഖരമാലിന്യം ശേഖരിച്ച് സമാഹരിച്ച് മിനി എംസിഎഫുകൾ വഴി എംസിഎഫിൽ കൊണ്ടുവന്ന് അത് സമയബന്ധിതമായി റിമൂവ് ചെയ്യാനുള്ള ഒരു നടപടിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്. ആ നിലയിലാണ് ക്ലീൻ കേരള മിഷനും അതുപോലെ തന്നെ പഞ്ചായത്തും ഒക്കെ ചേർന്ന് ഈ മാലിന്യ സംസ്കരണം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഈ തൃത്താല നിയോജകമണ്ഡലം എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മാതൃകാപരമായി ഈ പ്രവർത്തനങ്ങൾ നടക്കേണ്ട ഒരു പ്രദേശമാണ്. പക്ഷെ അവിടെയാണ് ഇങ്ങനെ നൂറുകണക്കിന് ആളുകൾ ബസ് കാത്ത് നിൽക്കുന്ന ഈ ബസ് സ്റ്റാൻഡിൽ ഇതുപോലെ മാലിന്യം കൂട്ടിയിട്ടിരിക്കുകയും അത് 2 ദിവസമായി അഴുകി ഇവിടെ മുഴുവൻ അങ്ങേയറ്റത്തെ ദുർഗന്ധപൂരിതമായിട്ടുള്ള അന്തരീക്ഷം ഇവിടെ സംജാതമാവുകയും ചെയ്തിട്ടുള്ളത്.
നൂറുകണക്കിന് ചാക്കുകളിലും കവറുകളിലുമായാണ് മാലിന്യം തള്ളിയിരുന്നത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.